Suraj വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്, നമ്മൾ ജപിക്കാനിരിക്കുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഉറക്കം വരികയോ അതുപോലെ തന്നെ നമുക്ക് ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്താ പറയുക കൂട്ടുവായിടൊക്കെ ചെയ്യുന്നത് എന്തിൻ്റെ ലക്ഷണമാണെന്ന് മുന്നുള്ള വീഡിയോസിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ ചോദ്യം ആവർത്തിക്കുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി അത് റീപോസ്റ്റ് ചെയ്യാം എന്ന് കരുതുന്നു. അപ്പോൾ അവർക്കൂടെ ഉപകാരപ്പെട്ട ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഭഗവാൻ തരുന്ന സൂചന എന്താണെന്നാണ് പറയണത്. അപ്പം വീഡിയോസൊന്നും ആരിലേക്കും ഷെയർ ചെയ്ത് എത്തപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഭഗവാന്റെ ഈ നമുക്ക് ഉറക്കം വരുന്നതും അതുപോലെ തന്നെ കൊട്ടുവായിടുന്നത്, പിന്നെ അതുപോലെ തന്നെ ക്ഷീണം വരുന്നത്, പിന്നെ തലയിലൊക്കെ ഒരു ഒരു പ്രത്യേക ഒരു തണുപ്പ് അല്ലെങ്കിൽ ചൂട് അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ മുന്നുള്ള വീഡിയോസിൽ പറഞ്ഞു, വടക്കും ഭാഗത്ത് കരിനീരി മഠത്തിൽ ദേവിക്ക് ഭദ്രകാളി അമ്മയ്ക്ക് നമ്മളൊരു കുറച്ച് സ്ഥലം മേടിച്ച് ഭഗവതിനെ അവിടെ കുടിയിരുത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന, നിങ്ങൾക്ക് വീട് പണി നടക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുദോഷം, അല്ലെങ്കിൽ നമുക്ക് വാടക വീട്ടിലാണ് തിരുമേനി ഒരു കാര്യം നടക്കുന്നില്ല, അങ്ങനെയുള്ളവരൊക്കെ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ തന്ന് ദേവിയുടെ ഇതിലേക്ക് ചേരുക. അപ്പം നമ്മൾ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കാണ് ദേവിയുടെ സ്ഥലം മേടിക്കാനായിട്ടുള്ള ഇത് കാണിക്കുക. നിങ്ങൾ പോരുന്ന അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന പൈസയുടെ കണക്കുകൾ നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോകളിൽ അവതരിപ്പിക്കും. ആരും തന്നെ ഇപ്പോൾ നിലവിലിട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരാളാണ് ഇട്ടിരിക്കുന്നത്, അത് നൂറ്റൊന്ന് രൂപയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും ഇടാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇടുക. അപ്പോൾ സ്ഥലം മേടിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ക്രമങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ജനുവരിയിലൊക്കെയാണ് നമ്മൾ ദേവിക്ക് സ്ഥലം മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളൊക്കെ തരിക. അതുപോലെ തന്നെ നമുക്ക് വീട് വെക്കാനായിട്ട് സാധിക്കുന്നില്ല, അതെല്ലാ ദിവസവും വാടകയ്ക്കാണ് നടക്കുന്നത്, അങ്ങനെയുള്ളവരൊക്കെ ദേവിക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം മേടിക്കാനുള്ളൊരു വീതം കൊടുക്കുകയാണെങ്കിൽ ദേവി നിങ്ങൾക്ക് അതുപോലെ തന്നെയുള്ള ഒരു വീട് മേടിക്കാൻ അല്ലെങ്കിൽ സ്ഥലം വെച്ച് വീട് വെക്കാനൊക്കെ ഒരു അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്, നമുക്ക് കൊട്ടുവാ അല്ലെങ്കിൽ ഉറക്കം വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങിപ്പോവുക, അങ്ങനെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു തണുപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ചൂട് അനുഭവപ്പെടുക, വേർത്ത് പോവുക, ജീവിക്കാനിപ്പോൾ കാലത്ത് അതിരാവിലെ ആണെങ്കിലും ഒന്നെങ്കിൽ ചൂടുള്ള സമയമാണെങ്കിൽ തണുപ്പുള്ളതും തണുപ്പ് ഭയങ്കര തണുപ്പും ഇളം കാറ്റ് വീശുന്നതും തലയിലാരോ തൊടുന്നത് പോലെ തോന്നുന്നതും ഇങ്ങനെയുള്ളതൊക്കെ എന്തിൻ്റെ ലക്ഷണങ്ങളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജപശക്തിയുടെ ജപശക്തി കൂടുന്നതനുസരിച്ച് ഭഗവാന്റെ സാന്നിധ്യം നമ്മളിലേക്ക് വരുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് അതിനെ പറയുക. ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള ഇത് സംഭവിക്കുന്നത്. കൊട്ടുക അല്ലെങ്കിൽ ഉറക്കം വരുന്നത്, ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ചൂട് അനുഭവ തണുപ്പ് അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ചൂട് അനുഭവപ്പെടുന്നതൊക്കെ ദേവതയുടെ സാന്നിധ്യം നമ്മളിലേക്ക് വരുന്നതുകൊണ്ടാണ് നമുക്കതിനെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറി, എന്നാലും നിങ്ങൾക്കത് പിന്തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും യാതൊരുവിധ പ്രശ്നമാക്കണ്ട. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉള്ള കൊട്ടുവാ അല്ലെങ്കിൽ ക്ഷീണമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുള്ളവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും അമർത്തുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.